കാസർകോട് കാഞ്ഞങ്ങാട് സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിനി ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവത്തിൽ പോലീസ് സ്വീകരിക്കുന്ന നിലപാടിനെതിരെ യുവജന സംഘടനകളുടെ പ്രതിഷേധം ശക്തം. ഡിവൈഎഫ്ഐ, യൂത്ത് കോൺഗ്രസ് സംഘടനകളുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംഭവത്തിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്.
കാഞ്ഞങ്ങാട് മൻസൂർ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിനി ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ അന്വേഷണ കാര്യങ്ങളിൽ പോലീസ് സ്വീകരിക്കുന്ന നിലപാടിനെതിരെ പ്രതിഷേധമിരമ്പി. വിദ്യാർത്ഥിനി ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവത്തിൽ സ്വകാര്യ ആശുപത്രിക്കെതിരെ ഉയരുന്ന പരാതികളെ വഴിതിരിച്ചു വിടുവാൻ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നുവെന്നും ഇതിനെതിരെ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും ഡിവൈഎഫ്ഐ ജില്ലാ നേതാക്കൾ പറഞ്ഞു.
പ്രശ്നം മൻസൂർ കോളേജ് മാനേജ്മെന്റും വിദ്യാർത്ഥികളും തമ്മിലുള്ള വിഷയമാണ്. അതിനെ വഴിതിരിച്ചു വിടാൻ വേണ്ടി പാടില്ല. ബാബു പെരിങ്ങത്ത് ശ്രമം നടത്തുകയാണ്. അങ്ങനെ ബാബു പെരിങ്ങത്ത് മാറിയാൽ അതിനെ നേരിടാൻ ഈ കാഞ്ഞങ്ങാട്ടെ ജനതയാകെ തെരുവിലുണ്ടാകും. നിന്റെ തമ്മാടിത്തം പുലർത്താനുള്ള നാടല്ല ഇതെന്ന് നന്നായി തിരിച്ചറിയുന്നത് നല്ലതായിരിക്കും.
ഡിവൈഎസ്പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതൃത്വവും സംഭവത്തിൽ പോലീസ് സ്വകാര്യ ആശുപത്രിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നുവെന്ന് കുറ്റപ്പെടുത്തി. സംഘർഷാവസ്ഥയെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
മാനേജ്മെന്റിനെതിരെ, വാർഡനെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുക്കണം പോലീസ്. ഒരു തർക്കവും വേണ്ട.
യുവജന സംഘടനകളുടെ പ്രതിഷേധം ശക്തമായതോടെ പെൺകുട്ടിയുടെ അമ്മയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത വനിതാ കമ്മീഷൻ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടി. പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെട്ടത്. Amrita News, കാസർഗോഡ്.